സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ രക്തസാക്ഷിത്വം വരിച്ച ചെങ്ങന്നൂരിന്റെ സമരഭടൻ കുടിലിൽ ജോർജിന്റെ സ്മാരകമായ സ്വാതന്ത്ര്യ സമര സ്തൂപം നാടിന് സമർപ്പിച്ചു. മന്ത്രി സജി ചെറിയാൻ സമർപ്പണ കർമ്മം നിർവഹിച്ചു.
സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ രക്തസാക്ഷിത്വം വരിച്ച ചെങ്ങന്നൂരിന്റെ സമരഭടൻ കുടിലിൽ ജോർജിന്റെ സ്മാരകമായ സ്വാതന്ത്ര്യ സമര സ്തൂപം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നാടിന് സമർപ്പിച്ചു. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ രക്തസാക്ഷിത്വം വരിച്ച ധീര പോരാളിക്ക് ഉചിതമായ സ്മാരകം എന്ന നിലയിൽ നിർമ്മിച്ച സ്തൂപം സ്വാതന്ത്ര്യ സമരത്തിൽ ചെങ്ങന്നൂരിന്റെ പ്രാധാന്യം വരും തലമുറകൾക്ക് ഓർക്കാൻ കഴിയുമെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
അഭിമാനകരമായ ഒരു നിമിഷമാണ്. ദേശീയ ബോധത്താൽ പ്രചോദിതരായ ഇന്ത്യൻ ജനത ബ്രിട്ടീഷ് അധിനിവേശത്തിനും രാജവാഴ്ചയുടെ സ്വേച്ഛാധിപത്യ പ്രവണതയ്ക്കുമെതിരെ നടത്തിയ പ്രക്ഷോഭണങ്ങളിൽ ഏറ്റവും സമര തീവ്രതയും ബഹുജന പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധിക്കപ്പെടുകയും പിന്നീട് ചരിത്ര പഠിതാക്കൾ തുടങ്ങി ചെങ്ങന്നൂർ നിവാസികൾ വരെ ഉള്ളവർ വേണ്ടത്ര ഗൗരവത്തോടുകൂടി ഏറ്റെടുക്കാൻ കഴിയാതെ പോയ ചെങ്ങന്നൂരിലെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തെ പുതിയ തലമുറയുടെ മുന്നിൽ ഓർമ്മപ്പെടുത്താൻ കഴിഞ്ഞതിൽ ഞാൻ അതിയായി സന്തോഷിക്കുകയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നെടുനായകത്വം വഹിച്ച രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി രണ്ട് തവണ ഇവിടെ സന്ദർശിക്കുകയും പെരുങ്കുളം പാടത്തും മിൽസ് മൈതാനത്തും നടന്ന ജനകീയ യോഗങ്ങളിൽ അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു എന്നത് തന്നെ ചെങ്ങന്നൂരിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പ്രാധാന്യം എത്ര വലുതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നാട്ടുരാജ്യങ്ങളുടെ ജനവിരുദ്ധ നയങ്ങൾ പ്രതിഷേധിക്കുന്നതിനായി പ്രത്യേക രാഷ്ട്രീയ പാർട്ടികൾ രൂപീകരിച്ച് ഉത്തരവാദിത്ത ഭരണത്തിനെതിരായി സമരം സംഘടിപ്പിക്കണമെന്ന നെഹ്റുവിൻ്റെയും സുഭാഷ് ചന്ദ്രബോസിന്റെ ആഹ്വാനം അനുസരിച്ച് തിരുവിതാംകൂറിൽ പട്ടം താണുപിള്ളയും ചെങ്ങന്നൂർക്കാരനായ എം ആർ മാധവ വാര്യർ ഉൾപ്പെടെ പതിനൊന്നംഗ സമിതിയുടെ നേതൃത്വത്തിൽ രൂപീകൃതമായ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് ആസൂത്രണം ചെയ്ത ഉത്തരവാദിത്ത ഭരണ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായാണ് ചെങ്ങന്നൂർ ലഹള അരങ്ങേറിയത്. സർക്കാരിൻ്റെ ഔദ്യോഗിക രേഖകൾ പ്രകാരം ചെങ്ങന്നൂർ ലഹളയ്ക്ക് മൂന്ന് മാസം മുമ്പ് പുത്തൻവീട്ടിൽ പടിക്കൽ നിന്നും മിൽസ് മൈതാനത്തേക്ക്, ഈ നടക്കുന്ന സ്ഥലത്തേക്ക് അയ്യായിരത്തോളം വരുന്ന ജനസഞ്ചയം പ്രകടനമായി നീങ്ങി. T M Varghese, Pattom Thanupillai, K T Thomas, C Narayanapillai, John Philipose, C Kesavan, G Ramendran, M R Madhava Warrier, K C Thomas, Kannara Gopala Panicker, P Eapen തുടങ്ങിയവരാണ് ജാഥയ്ക്ക് നേതൃത്വം നൽകിയത്.
ദിവാൻ ഭരണത്തെ അനുകൂലിച്ചിരുന്നവരും പോലീസും ചേർന്ന് മിൽസ് മൈതാനത്ത് അന്ന് നടത്തേണ്ടിയിരുന്ന യോഗം സംഘർഷഭരിതമാക്കി മാറ്റി. തുടർന്ന് നിരവധി പ്രക്ഷോഭ പരിപാടികൾ ചെങ്ങന്നൂരിൽ പല പലയിടത്തായി സംഘടിപ്പിക്കപ്പെട്ടു. മുപ്പത്തിയെട്ട് സെപ്റ്റംബർ പതിനെട്ട് മുതൽ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആഹ്വാനപ്രകാരം നടത്തിയ സമസ്ത തിരുവിതാംകൂർ സ്കൂൾ സമരം ചെങ്ങന്നൂരിൽ വിജയകരമായി നടപ്പാക്കിയതോടെ പ്രക്ഷോഭകാരികൾ കൂടുതൽ ഊർജ്ജസ്വലരായി. പോലീസിന്റെ ശക്തമായ നടപടികൾ മൂലം സ്കൂൾ സമരം വിജയിക്കാതിരുന്ന ചെങ്ങന്നൂർ ഇംഗ്ലീഷ് ഹൈസ്കൂളിന് മുന്നിൽ സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന് സമരാനുകൂലികൾ പിക്കറ്റിംഗ് ആരംഭിച്ചു. പോലീസ് ലാത്തിചാർജിനെ തുടർന്ന് ക്ഷുഭിതരായ ജനങ്ങൾ പോലീസിന് നേരെ കല്ലെറിഞ്ഞു. തുടർന്ന് പുത്തങ്കാവ് പരിസരത്ത് തമ്പടിച്ചിരുന്ന പട്ടാളം സമരത്തെ അടിച്ചമർത്തുവാൻ രംഗത്തിറങ്ങി. തുടർന്നുണ്ടായ വെടിവെപ്പിൽ കുടിൽ ജോർജ് എന്ന ധീര സമരസേനാനിക്ക് വെടിയേറ്റു.
യോഗത്തിൽ മന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് ചെങ്ങന്നൂർ മിൽസ് മൈതാനിയിൽ നടന്ന പോലീസ് അതിക്രമത്തെ തുടർന്നുണ്ടായ വെടിവയ്പിൽ രക്തസാക്ഷിയായ കുടിലിൽ ജോർജിന്റെ സ്മാരകമായാണ് ചെങ്ങന്നൂരിൽ സ്വാതന്ത്ര്യ സമര സ്തൂപം നിർമ്മിച്ചത്. മന്ത്രി സജി ചെറിയാന്റെ നിർദ്ദേശപ്രകാരം സാംസ്കാരിക വകുപ്പ് നിർമ്മിച്ച മുപ്പത്തിമൂന്ന് പോയിന്റ് ആറ് ലക്ഷം രൂപ ചിലവഴിച്ചാണ് സ്തൂപം നിർമ്മിച്ചത്. Chengannur K S R T C bus സ്റ്റാൻഡിനു പടിഞ്ഞാറ് ഭാഗത്ത് ഒന്നേകാൽ സെന്റ് സ്ഥലത്ത് മുന്നൂറ്റി എൺപത്തിയേഴ് ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് സ്തൂപം നിർമ്മിച്ചത്. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് ആലപ്പുഴ ഡിവിഷന്റെ മേൽനോട്ടത്തിൽ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയാണ് നിർമ്മാണം നടത്തിയത്. News bureau, Chengannur.